ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് അടിപൊളിയായിട്ടുള്ള നമ്മൾ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ടിൻ്റെ ഇനോഗ്രേഷൻ്റെ പരിപാടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് കൊണ്ടുവന്നത്. കാരണം അവിടെ പിന്നെ അടിപൊളി കളക്ഷനുകളുണ്ട്. ഞങ്ങൾ രാവിലെ പോയിട്ട് ബീച്ചിൽ പോയി കുറേ നേരം സ്പെൻഡ് ചെയ്ത് ബീച്ചിലൊക്കെ ഞങ്ങൾ പോയി ഇരുന്നതിന് ശേഷമാട്ടോ ഞങ്ങൾ പരിപാടി ടൊവിനോ വരുന്നുണ്ട്, അതുപോലെ മിഥുനൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് കാട്ടി അഞ്ച് നാല് മണിക്ക് അവിടെ പോയി സ്ഥാനം പിടിച്ച്. പിന്നെ ഞങ്ങൾ വരുമ്പോൾ ടൊവിനോ വരുമ്പോൾ അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ മിഥുൻ അതിൻ്റെ കുറച്ച് മുന്നേ വന്നിട്ട് പിന്നെ നമ്മൾ ഹനാൻഷ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കലാകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഹനാൻഷൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, ഹനാൻഷൻ്റെ ഹനാൻഷൻ്റെ അനിയന്മാരെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ മിഥുനും അതുപോലെ തന്നെ ടൊവിനൊക്കെ വരുന്നത്. ടൊവിനോൻ്റെ ആരാധകരൊക്കെ കൂകി വിളിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. കൂകി വിളിക്കാന്ന് പറഞ്ഞാൽ ടൊവിനെ കണ്ട സന്തോഷത്തോടുള്ള ആ ഒരു കൂ കൂകലായിരുന്നു കേട്ടോ. അല്ലാതെ ടൊവിനെ കളിയാക്കിയിട്ടുള്ള കൂകലൊന്നുമല്ല. ഇപ്പം നക്ഷത്ര ഡയമണ്ട് പിന്നെ ഗോൾഡാണിത്. അടിപൊളി കളക്ഷനുകളാണ്. നല്ല മോഡേൺ നല്ല നല്ല മോഡേണായിട്ടുള്ള ഒരുപാട് കളക്ഷനുകളുണ്ട് കേട്ടോ അവിടെ. ഞങ്ങളും അവിടെ പോയിട്ട് പിന്നെ പർച്ചേസും ചെയ്തിട്ടില്ല, പക്ഷേ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ഗോൾഡൊക്കെ ഒരുപാട് നല്ല നല്ല മോഡേണൊക്കെ കണ്ടപ്പോൾ നമ്മളും നോക്കി എല്ലാവരും നല്ലോണം സെലക്ട് ചെയ്യുന്നുണ്ട് അവിടെ കേട്ടോ. പിന്നെ ഒരു ലക്ഷത്തിൻ്റെ ഇതൊക്കെയുണ്ട് അവിടെ, കൂപ്പണൊക്കെ ഉണ്ട്. അപ്പോൾ കൂപ്പണൊന്നും ഞങ്ങൾക്ക് ഇടാൻ നേരം കിട്ടിയില്ല. ഒരുപാട് ആളുകളൊക്കെ ഇട്ട്, പക്ഷെ ആരാണ് പിന്നെ അടിച്ചതെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ടൊവിനോ തോമസ് വന്ന് ഇനോഗ്രേഷൻ കഴിഞ്ഞ് പോയി. പക്ഷെ നമ്മൾ മിഥുൻ ചേട്ടൻ പിന്നെ അവിടെ തന്നെ ഉണ്ടാവും. ഒരു ലക്ഷം മാർക്കിന് അടിക്കണ പ്രൈസ് കൊടുക്കാനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ പലരും ആ തിരക്കുകൾ മാറ്റി വെച്ച് വരുമ്പോൾ നമുക്കതൊരു വലിയ സന്തോഷമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ സപ്പോർട്ടാണ് ഇത്രയും കാലം നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഒരു യാത്രയിൽ ഉടനീളം ഉണ്ടായിരുന്നത്. ആ സപ്പോർട്ട് ഇനി കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇന്നത്തെ ഇനോഗ്രേഷനിലേക്കൊക്കെ കടക്കും. അപ്പോൾ അതിനു മുൻപായിട്ട് ബോറടിക്കാണ്ടിരിക്കണമെങ്കിൽ നമുക്ക് നല്ല പാട്ടുകൾ വേണ്ടേ? യെസ്, ഒരു ലക്ഷം രൂപയുടെ കാര്യം മറക്കരുത് കേട്ടോ, ഓർമ്മയുണ്ടല്ലോ? ഓക്കെ, അപ്പോൾ കൂപ്പൺസ് ഒക്കെ എല്ലാവരും കളക്ട് ചെയ്ത് പേരും കോൺടാക്ട് നമ്പർ ഒക്കെ എഴുതിയതിനു ശേഷം നമ്മുടെ ലക്കി ഡ്രോ ബോക്സ് ഒക്കെ ഇട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇട്ടിട്ടില്ലാത്ത കയ്യിൽ കൂപ്പൺ വെച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എവിടെയാണ് നിക്ഷേപിക്കേണ്ടതെന്നൊക്കെ ചോദിച്ച് കറക്റ്റ് ആയിട്ട് ലക്കി ഡ്രോ ബോക്സിലേക്കൊക്കെ ഇടാം. വൺ ലാഖിന് വേറെ സെപ്പറേറ്റ് കൂപ്പൺ ആണെന്ന് തോന്നുന്നു അല്ലേ? അതെ. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഗംഭീര കാഴ്ചകളുമായിട്ട് നമ്മളിതാ ഇന്നത്തെ സ്റ്റേജിലെ പ്രോഗ്രാംസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ റെഡിയാണോ? ലെഫ്റ്റ് സൈഡിൽ നിന്നാണ്, സോറി, നിങ്ങൾ വരുമ്പോ റൈറ്റ് ആണല്ലേ? റൈറ്റ് സൈഡിൽ നിന്നാണ് കൂടുതൽ സപ്പോർട്ട്. ലെഫ്റ്റ് സൈഡിലുള്ള സപ്പോർട്ട് ഒന്ന് കാണിക്കോ പ്ലീസ്. ഒരു നല്ല കൈയ്യടി തരുമോ ലെഫ്റ്റ് സൈഡിലുള്ള ആളുകളെ? Thank you. അപ്പോ എല്ലാവരുടെയും ആ, സ്നേഹവും സന്തോഷവും ഒക്കെ നിറഞ്ഞ ഒരുപാട് നല്ല നിമിഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ അതിനു മുൻപായിട്ട് I think നമ്മുടെ ഗസ്റ്റ് ഒക്കെ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യാനുണ്ട്, നമ്മുടെ ആർട്ടിസ്റ്റ് ഒക്കെ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യാനുണ്ട്. പയ്യെ എല്ലാവരും വിളിക്കാം അല്ലേ? ഓക്കെ.
ഈച്ചു, ആരു, സ്റ്റീല്. അപ്പോ ഇത് രണ്ടാളും എന്റെ ബ്രദേഴ്സ് ആണ്, എന്റെ സ്വന്തം അനിയന്മാരാണ്. ഇതെന്റെ മൂത്ത അനിയൻ, ഇതെന്റെ ചെറിയ അനിയൻ. ആ, അപ്പോ ഇതിലൊരാള് പാടും, ആരാന്നറിയോ? സ്റ്റീല. സ്റ്റീല് പാടൂല. ആരാ പാടുക?
ഇവരുടെയൊക്കെ പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഉൾപ്പെടുത്താതെ എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് വരുന്നു എന്നതുകൊണ്ടാണ് ഞാനൊരു വട്ടം അത് ഉൾപ്പെടുത്തി അപ്ലോഡ് ചെയ്തപ്പം കോപ്പിറൈറ്റ് വന്ന് എനിക്ക്. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കി, സോങ്ങും മ്യൂസിക്കൊക്കെ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പം ഇവരുടെയൊക്കെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
അങ്ങനെ നമ്മൾ ഡൊവിനോ വന്നു, മിഥുന.
ഇതിനൊക്കെ വന്ന് അവരുടെ പ്രസംഗം കൂടി നമുക്കിനി കേൾക്കാം.
ആയിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നക്ഷത്രം പോലെ തിളങ്ങട്ടെ, ഇനിയും തുടർന്ന് അങ്ങോട്ട് കുറെ ഷോറൂമുകൾ തുടങ്ങാനും പറ്റട്ടെ, എല്ലാം നല്ല ഐശ്വര്യത്തിൽ തന്നെ മുന്നോട്ട് പോകാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം പ്രിയ സുഹൃത്ത് റിയാസ് ബ്രദറിന് കൂടെ ഒരു സ്റ്റേജും കൂടെ, നമ്മൾ പല സ്റ്റേജുകളിൽ ഒരുമിച്ച് നിന്നിട്ടുള്ളതാണ്. അപ്പൊ വീണ്ടും ഒരു സ്റ്റേജും കൂടെ. ക്ഷമിക്കണം, ഞാൻ വരാനായിട്ട് ഒരല്പം വൈകി. അതിന് കാരണം ഒന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, രണ്ട് വണ്ടി ഒന്നിനിടയ്ക്കൊന്ന് ബ്രേക്ക് ഡൗൺ ആയിരുന്നു, അത് കാരണം കൊണ്ടാണ്. എങ്കിലും വെയിറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ മിഥുൻ, മിഥുനാണ് എന്റെ ഈ പരിപാടിക്ക് കണക്ട് ചെയ്തത് മിഥുനാണ്. പിന്നെ മിഥുൻ എന്ത് ഒരു പരിപാടി പറയുകയാണെങ്കിൽ അതിൽ എനിക്ക് ഫുൾ ഗ്യാരണ്ടിയാണ്. വളരെ അടുത്ത സുഹൃത്തുക്കളായത് കാരണം നമുക്ക് നല്ല പരിപാടികൾ മാത്രമേ മിഥുൻ കൊണ്ടുവരികയുള്ളൂ. ഒപ്പം ഇത്രയും കാലമായിട്ടും ഇതുപോലെയുള്ള നമ്മളുടെ നമ്മളെ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളുടെ കലാകാരനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഇപ്പൊ അജയൻ രണ്ടാം മോഷണമായിരുന്നു ആദ്യത്തെ, ആ, അവസാനത്തെ, ഇപ്പൊ ഈ അവസാനമായിട്ട് ഇറങ്ങിയ സിനിമ. ആ സിനിമയ്ക്കും നിങ്ങൾ തന്നത് ഏറ്റവും വലിയ വിജയമാണ്. തിയേറ്ററിലും തന്നു, ഇപ്പൊ ഇന്നലെ ടി വി ആർ റേറ്റിംഗ്സ് വന്നപ്പോൾ ടി വിയിലും തന്നു, വീടുകളിലും അതേപോലെ തന്നെ സ്വീകരണം തന്നു. അതിന് പ്രത്യേകിച്ച് ഒരു അഡീഷണൽ നന്ദി കൂടെ പറയുകയാണ്. കൂടെ ഇനിയും ഒരു സിനിമ വരുന്നുണ്ട്, ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഇനി ഒരു നാല് ദിവസം കൂടെ ഉള്ള ആ സിനിമ റിലീസ് ആവുന്നതിന്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് നല്ല സിനിമകളാണ് എനിക്ക് തിരിച്ചു തരാനുള്ളത്. അതിന്റെ എൻ്റെ ഭാഗത്തുള്ള ശ്രമം എന്നും ഉണ്ടായിരിക്കും, വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. Love you, thank you so much.
അല്ല അല്ല അല്ല, അത് നമുക്കറിയാവുന്നതുപോലെ ആ മൈക്ക് തിരിച്ചു കൊടുത്തേ. ഒരു കാര്യം ചെയ്യട്ടെ, ഒരു കാര്യം അത് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുമോ? അല്ലേ? കോഴിക്കോട്ട് വന്നിട്ട് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുമോ? ഏ ഞാൻ രണ്ട് രീതിയിൽ ഒരു കാര്യമുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒരു ലക്ഷം രൂപ വേണ്ടേ ആൾക്കാർക്ക്? ഒരു ലക്ഷം രൂപ വിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം കൈ പൊക്കി നോക്കട്ടെ. അത്രയും പേർക്കല്ലേ ഉള്ളൂ, വലിയ കുഴപ്പമില്ല. നമുക്ക് എല്ലാവർക്കും തരാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് ശ്രമിക്കാം. ഞാൻ ഷാനിനോട് പറയാം. ആ നറുക്കെടുപ്പിനായിട്ട് Tovino will come back on to the stage after the inauguration. Inauguration കഴിഞ്ഞായിരിക്കും ടൊവിനോ വരിക. പക്ഷേ നിങ്ങളൊക്കെ ഇവിടെ നിൽക്കവേ നമുക്കൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. അജയന്റെ രണ്ടാം മോഷണം കണ്ടവർ മാത്രം കൈ പൊക്കിയേ, കണ്ടവർ മാത്രം. ശരി, അജയന്റെ രണ്ടാം മോഷണത്തിലെ ഒരു ഡയലോഗ് ഞാൻ ചോദിച്ചു വാങ്ങിച്ചോട്ടെ?
ഏതാ?
കള്ളനാണോ പോലീസാണോ?
പക്ഷെ ആ ശബ്ദത്തിലൊന്നും പറയാൻ പറ്റില്ല.
കൊണ്ടുവരും. ആ
ഞാനത് ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് സ്റ്റേജിലൊന്നും നിന്ന് ചെയ്യാൻ പറ്റാറില്ല. അത് ഞാനൊരു ചെറുപ്പത്തിൽ ഇത്തിരി അന്തർമുഖനൊക്കെ ആയിരുന്ന കാരണം കൊണ്ട് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്കുണ്ട്.
എന്നാ അത് മാറ്റി ഞാൻ വേറെ ചോദിക്കും.
ഓക്കെ,
ഞാൻ വേറെ ചോദിക്കട്ടെ? ഈ ഡയലോഗ് എന്തായാലും സ്റ്റേജിൽ നിന്ന് പറഞ്ഞതുകൊണ്ട് സ്റ്റേജിൽ തന്നെ പറയാൻ പറ്റും.
ഏതാ?
മുണ്ടെടുക്കാൻ അറിയാത്ത
അതൊക്കെ അത് അത് പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റേജിൽ നിന്ന് പറഞ്ഞതായത് കാരണം കൊണ്ട് എനിക്കിനി സ്റ്റേജിൽ നിന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
മാത്രമല്ല ഇവിടെ രാഷ്ട്രീയക്കാരൊരാളെ നിപ്പുണ്ട് ഇവിടെ തൊട്ട്.
ദൈവമേ, അതും ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ല കേട്ടോ. മുണ്ടുടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും.
ഓഹോ!
Thank you, thank you, thank you.
ഇതല്ലേ നമുക്ക് വേണ്ടിയിരുന്നേ? ഇത് പറയിക്കാതെ വിടാൻ പറ്റുമോ? ഇനി ഒരൊറ്റ കാര്യം കൂടി. ഇനി ആദ്യം ടൊവിനോ ഫാൻസ് ആയിട്ടുള്ള പുരുഷന്മാര് മാത്രം കൈയടിച്ചേ. പുരുഷന്മാര് മാത്രം. മ്യൂസിക് ഇത്തിരി ഒന്ന് കുറച്ച് തരുമോ? മ്യൂസിക് ഇത്തിരി ഒന്ന് കുറച്ച് തരുമോ? എനിക്ക് കൈയടിയാക്കാൻ വേണ്ടിയിട്ടാ. ഇനി ടൊവിനോ ഫാൻസ് ആയിട്ടുള്ള സ്ത്രീകൾ മാത്രം ഒന്ന് കൈയടിച്ചേ.
ഓഹോ, പുരുഷന്മാർക്ക് എന്താ അത്ര വലിയ
ഇത് പുരുഷന്മാരെന്താ ഇവിടെ പോയി? എന്താ സംഭവം നിങ്ങൾക്കറിയാം, എന്തൊരു വിരോധം ഉണ്ടാവും. പക്ഷെ എന്നാലും ഇങ്ങനെ പാടില്ല. പിന്നെ മിന്നൽ മുരളിയുടെ ഫാൻസ് ആയിട്ടുള്ള കുട്ടികൾ മാത്രം ഒന്ന് കൈയടിച്ചേ.
കുട്ടികളൊക്കെയാണല്ലോ,
കുട്ടികളൊക്കെയാണ്. ഈ പുരുഷന്മാരുടെ കാര്യത്തിൽ മാത്രം നമുക്ക് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ. ഒന്നുകൂടി
അവര് ഇനിയും കൈയടിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമാവും.
ഞാൻ ആളിലറിയിച്ചു.
ഓക്കെ,
പുരുഷന്മാര് മാത്രം സ്നേഹം കണ്ടാ പറഞ്ഞില്ലേ? അവർക്ക് നേരത്തെ കിട്ടിയില്ല മ്യൂസിക് കാരണം, അതുകൊണ്ടാണ്. Okay, അപ്പൊ നമുക്ക് എന്തായാലും ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി സംസാരിക്കുക.
thank you, thank you so much.
അച്ഛൻ പറഞ്ഞു. ആ. ഓ ഏ അതെ, ടൊവി, ഏ, ടൊവിക്ക് വേണ്ടിയിട്ട് ഏ, നമ്മള് ശരിക്കും ഞാന് ടൊവിനോടൊപ്പം ഒരുപാട് സ്റ്റേജുകൾ പങ്ക് ഇടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അവിടെയൊക്കെ ഇതേപോലുള്ള ആരാധകർ ഒരുപാട് തവണ ടൊവിനോയ്ക്ക് വേണ്ടിയിട്ട് സ്നേഹം നിറഞ്ഞ ഒരുപാട് പിക്ചേഴ്സ്, പ്രതിമകള് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടി സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു. കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ഇത് കൊടുക്കുമ്പോ ഉള്ളൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടിക്ക് രണ്ട് കൈകളുമില്ല, കാല് മാത്രം വെച്ച് വരച്ച ഒരു പിക്ചർ, ടൊവിനോയുടെ പിക്ചർ. ദാ വാ മോനെ, ഫ്രണ്ടിലോട്ട് വാ മോനെ. വാ. ഈ സൈഡില് ആണോ? ഈ സൈഡിലോ? ഒന്ന് ഒന്ന് ഇങ്ങോട്ട് വരൂ. കാരണം ഈ അറ്റത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അതെ അവർക്ക് തീരെ കാണാൻ പറ്റില്ല, കാരണം ഒരു സ്റ്റേജിന്റെ ബാക്ക് സൈഡാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരെയും കൂടി ഒന്ന് കണ്ടേക്കാം. ഓക്കെ,
പക്ഷെ ഇവരാണ്ടോ എനർജിയിൽ തോൽപ്പിച്ചത് ബാക്കി മുന്നിലുള്ളവരെ. Thank you, thank you.
ആഹാ, അങ്ങനെ അവരെ എനർജി തോന്നിച്ച ഈ സെറ്റ് എനർജി കുറവുണ്ടാ? ടോയി, ഈ സെറ്റ് എനർജി കുറവുണ്ടെന്നാ പറഞ്ഞേ?
ഇല്ലട്ടോ, തോന്നിയതാ.
തോന്നിയതാ?
തോന്നിയതാ.
ഈ സെറ്റ് എനർജി കുറവായിട്ട് തോന്നിയാ?
ഒരിക്കലുമില്ല.
ആണോ? ആ ബാക്കിലുള്ളവർക്ക് എനർജി കുറവായിട്ട് തോന്നിയാ? എല്ലാരും ചേർന്ന് കമാൻ പോരെ.
Thank you, thank you.
ആ, അവരുടെ സ്റ്റാഫ് അല്ലേ, അവരെല്ലാരെയും കൂടെ കൊണ്ടുവന്ന് ഒരു ഫോട്ടോ എടുത്തോണ്ട് ഞാൻ നിങ്ങളെല്ലാ രണ്ടുപേരുടെയും കൂടെ. നക്ഷത്ര സ്റ്റാഫ് ഓടിവാ, ഓടിവാ. കടയിലാരും ഇല്ലേ ഇപ്പം? ആ സ്വർണ്ണക്കാരൻ എടുത്തോണ്ട് പോവില്ലേ? ആ, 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 ആണോ? ആ, എന്തായാലും അവര് വന്നോട്ടെ അവര്. പക്ഷെ ആ കടയിൽ നിന്ന് സ്വർണ്ണമെല്ലാം പോവോ? ഇത് ഇപ്പൊ ആരും വിൽക്കാനോട്? ഓക്കെ, എല്ലാവരോടും കോഴിക്കോടിനോട് പറയാനുള്ളത്, നമ്മുടെ ഒരു ലക്ഷം രൂപയുടെ ആ draw is gonna happen in a very short while. കുറച്ച് സമയത്തിനുള്ളിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ആ ഡ്രോ നടക്കുന്നുണ്ടാവും. നമ്മുടെ ബബിത അതുവരെ നിങ്ങൾക്ക് വേണ്ടി ആദ്യം നിങ്ങൾ ബബിതയ്ക്ക് ഒരു വലിയ കൈഡി കൊടുത്തില്ല കേട്ടോ ഇതുവരെയും. ആ കുട്ടി എന്ത് രസമായിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഷോ. അതിനൊരു കൈഡി കൊടുത്ത എല്ലാവരും. Come on everyone. Alright, Babita, thank you. Babita, ബബിതയുടെ മന്ദാകിനി എന്താ ആൾക്കാരുണ്ടോ? രസമായിട്ട് അഭിനയിച്ചിരിക്കില്ലേ മന്ദാകിനിയില് കേട്ടോ. അപ്പോ നമ്മൾ തിരിച്ചു വരുമ്പോ we'll have all these and we'll have അതുപോലെ ഹനാന്റെ കയ്യിൽ നിന്ന് മോതിരം കിട്ടുന്ന പറഞ്ഞ ആൾക്കാർ നിപ്പുണ്ടല്ലോ ഇവിടെ.
അതെ അതെ മിഥുൻ ചേട്ടാ, അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, ഇത്രയും ഗംഭീരമായിട്ട് ഇവിടെ ആളുകൾ ഇങ്ങനെ ചേർന്ന് ഗംഭീരമായിട്ട് നടക്കുമ്പോൾ ഒരു thanks കൂടെ നമുക്ക് പറയാനുണ്ട്.
ഓ ഓ സോറി. ആ ആ പറ.
അത് നമ്മുടെ ഫിസ യുവൻസിനാണ്.
ഓ ഉറപ്പായി.
തീർച്ചയായിട്ടും ആ, ഇല്യാസ് ഖാനെ കൂടെ ഞാൻ മുൻപോട്ട് ക്ഷണിക്കുകയാണ്. ഇത്രയും ഗംഭീരമായിട്ട് ടോവിനോ ചേട്ടനും ഇവിടെ റിയാസ് സാറുണ്ട്, ഹനാൻ ഷാ ഉണ്ട്, മിഥുൻ ചേട്ടൻ, ഷാനവാസ് സാർ, അങ്ങനെ എല്ലാവരും ചേർന്ന് ഗംഭീരമായിട്ടുള്ള ഈ ഒരു ഇവന്റിനെ നമ്മളെ സപ്പോർട്ട് ചെയ്തത് ആ, ഫിസ ഇവന്റ്സ് ആയിരുന്നു. So thank you so much. ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ സ്പെഷ്യൽ thanks പറയാണ്.
ഓക്കെ, ഇനി വെച്ച് താമസിപ്പിക്കാൻ നമുക്ക് ഇനോഗ്രേഷനിലോട്ട് പോകാലോ അല്ലേ?
യെസ്, തീർച്ചയായിട്ടും ഞങ്ങൾ കാത്തിരിക്കുന്നത് അതിനും കൂടെ വേണ്ടിയിട്ടാണ്.
Let's go for the let's go. ദാ മോളെ.
Thank you. അപ്പൊ നമ്മൾ കാത്തിരുന്ന ഉദ്ഘാടനത്തിന് ശേഷം ബാക്ക് ടു സ്റ്റേജിലേക്ക് നമ്മളോടൊപ്പം ടോവിനോ തോമസ് ജോയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹനാൻ ഷായുടെ കുറച്ച് നല്ല പാട്ടുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനാഗ്രേഷന് വേണ്ടിയിട്ട് മിഥുനും ഡൊവിനൊക്കെ നമ്മൾ പിന്നെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ് കേട്ടോ. അവരെ കാണാൻ വേണ്ടിയിട്ട് തടിച്ച് കൂടിയ ജനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഒരുപാട് പാട്ടും അതുപോലെ ഡാൻസും എല്ലാം ഉണ്ടായി കേട്ടോ. അതിൻ്റെ കൂടെ പിന്നെ നമ്മുടെ ഡൊവിനോൻ്റെ കുറേ തമാശകളും മിഥുൻ്റെ തമാശകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി പരിപാടിയായിരുന്നു.
ഇപ്പൊ ടവിനൊക്കെ വന്ന് ഡവിനോനെയൊക്കെ കണ്ട് ഞങ്ങൾ ഇനാഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യാം. ഇവിടുന്ന് കാണാം.
നക്ഷത്രക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്. ബാ ബാ ബാ.
പോക്കലൊടിഞ്ഞ അതാക്കണേ. ആ അതന്നെ കോലൊട്ടി.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം സൂപ്പർ മാർക്കറ്റ് കയറിയതിന് ശേഷം മീൻ വാങ്ങണം വിചാരിച്ചു. അങ്ങനെ മീൻ വാങ്ങാൻ കയറിയതാട്ടോ ഞങ്ങൾ. നല്ല അടിപൊളി വാളമീനുണ്ടായിന്. അപ്പം വാളമീനൊക്കെ വാങ്ങാൻ വേണ്ടി കയറി അങ്ങനെ ഒരു കിലോ വാളമീനൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പോന്നപ്പോൾ ഞാൻ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒമ്പതേ മുക്കാൽ പത്ത് മണിയാവാനായിട്ടോ.
അങ്ങനെ അഭിനൗഷ മീനൊക്കെ വാങ്ങി.
അപ്പോൾ മീനൊക്കെ കുളിപ്പിച്ച്.
ഇന്നത്തെ തിരക്കാട്ടോ ഇവിടെ, കാരണം ഇന്നത്തെ ഇനാഗ്രേഷന്റെ തിരക്കാണ് ഈ കാണുന്നത്.